പണ്ടങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ പുഴ നിറയെ മീനുണ്ടാർന്നെ മീനിന് മുങ്ങാൻ തുളിരുണ്ടാർന്നെ തന്തവിടൊരു വയലുണ്ടാർന്നേ വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ കതിർ കൊത്താൻ കിളി വരുമാർന്നേ കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ ആ നാട്ടിൽ തണലുണ്ടാർന്നേ മൻവഴിയിൽ മരമുണ്ടാർന്നേ മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികളൂറുണ്ടാർന്നെ നല്ല മഴ പെയ്ത്തുണ്ടാർന്നെ നരകത്തിൽ ചൂടില്ലാർന്നെ തീവട്ടിക്കളവില്ലാർന്നെ പിന്നടൊന്നും വിഷമല്ലാർന്നേ തെയ്താരോ ദമ്പാരോ അമ്പം ബോ അമ്പം ബോ തെയ്താരോതയ്യം ബാരു അമ്പം ബോ അമ്പം ബോ ീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ ഒരു കണ്ണുകലഞ്ഞു നിറഞ്ഞാലോടി വരാൻ പലരുണ്ടാർന്നേ നാടെങ്ങും മതിലില്ലാർന്നേ നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ നാലു മണിപ്പൂവുണ്ടാർന്നേ നല്ലൂർ ചൊല്ലിന് വിലയുണ്ടാർന്നേതാറോ ദീയമ്പാറോ അമ്പം അമ്പം പൂ അമ്പോ പൂ അന്നും ചില അതിനപ്പുറമൻ അതിനപ്പുറമൻപുണ്ടാർന്നേ അന്നും ചില മതമുണ്ടാർന്നേ അതിനപ്പുറമൻപുണ്ടാർന്നേ നിൻ്റെ പടച്ചോണെൻ്റെ പടച്ചോൺ എന്നുള്ളൊരു തല്ലില്ലാർന്നെ നിൻ്റെ പടച്ചോനെൻ്റെ പടച്ചോൺ എന്നുള്ളൊരു തല്ലില്ലാർന്നെ ആ നാടിനെ കണ്ടവരുണ്ടോ എങ്ങോട്ടത് പോയി അറിവുണ്ടോ ആ നാടു മരിച്ചേ പോയോ അത് വെറുമൊരു കനവാർന്നു ആ നാടു മരിച്ചേ പോയോ അത് വെറുമൊരു കനവാർന്നു